പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. വരണ്ട അസ്ഥികളെ, വചനം കേൾക്കുവിൻ, നിങ്ങൾ ജീവൻ വയ്ക്കും എന്ന എസക്കിയേൽ പ്രവാചകനിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, വചനം കേട്ടപ്പോൾ വരണ്ട അസ്ഥികൾ ഒരുമിച്ച് കൂടി മാംസവും ഞരമ്പുകളും വെച്ച് പിടിപ്പിക്കപ്പെട്ടു, ജീവനുള്ളതായി മാറി. വരണ്ടുപോയ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ കാരുണ്യവും സ്നേഹവും ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ മഹത്വപ്പെടുത്തുവാൻ ഈ ദിവസം ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഏറ്റവും വലിയ കൽപ്പനയെക്കുറിച്ച് ഞങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ ഈ കൽപ്പനകൾ പാലിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണെന്ന് കൂടി ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ കൽപ്പനകളേക്കാൾ വലിയ കൽപ്പനയില്ലെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവ്, ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കരുണയും സ്നേഹവും എപ്പോഴും നിറഞ്ഞു നിൽക്കുവാനും അങ്ങയുടെ കൽപ്പനകൾ പാലിച്ചങ്ങേ മഹത്വപ്പെടുത്തുവാനും വരണ്ടുപോയ ജീവിത സാഹചര്യങ്ങളെ ജീവനുള്ളതാക്കി മാറ്റുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ ഒരു ദിവസം ദാനമായി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാനും നിന്റെ ചൈതന്യത്തിൽ എപ്പോഴും നിലനിൽക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ മക്കളായി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങേ തിരുനാമം മഹത്വപ്പെടട്ടെ. അങ്ങയുടെ നാമമല്ലാതെ മറ്റൊരു നാമവും ഈ ഭൂമിയിൽ ആരാധിക്കാനില്ലെന്ന ഉത്തമമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ആ ശക്തമായ നാമത്തിന്റെ മുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസം അങ്ങേക്ക് സമർപ്പിക്കും. തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഞങ്ങൾ ചെയ്ത എല്ലാ ശുശ്രൂഷകളെയും കണ്ടുമുട്ടിയ എല്ലാവരെയും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരെയും നിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കും. നിന്റെ കരുണ, നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കും. ചൈതന്യം ഓർത്ത് നന്ദി പറയും. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപയും പ്രസാദവരവും ശക്തിയും ഉന്മേഷവും നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.